ഹായ് കൂട്ടുകാരി, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നത് വൈകുന്നേരത്തെ ചെറിയൊരു വിശേഷം കാര്യങ്ങൾ കേട്ടോ. നമ്മൾ ചെയ്യുന്ന ചെറിയ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വിശേഷം കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷമായിട്ടോ. 3 വർഷമായിട്ട് നമ്മൾ ചാനൽ മോണിറ്റൈസൊക്കെ ആയിട്ട് ഏകദേശം ഒരു 3 വർഷം തന്നെ ആവണുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിന് നല്ലൊരു റീച്ച് കിട്ടിയൊരു സമയമുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ആരോടും അറിയാതെ ചാനൽ തുടങ്ങിയതായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ മലപ്പുറം ലൈല താത്ത നമ്മളെ അയൽവാസിയാണ്, നമ്മളൊരു താത്തയാണ്. താത്ത വന്നു, എന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് കാണാൻ വന്നതാണ്. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാറ്റസ് ഇടാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വർത്താനമല്ല, കുറച്ചൊക്കെ നല്ല രീതിയിലുള്ള സംസാരമാണ്. ആദ്യം എൻ്റെ ചാനലൊക്കെ നോക്കി ഞങ്ങൾക്ക് അറിയാം. പക്ഷേ ആരുതാണ് ഈ ചാനലാണ്? ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെയാണ് അങ്ങനെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, സത്യം പറഞ്ഞു എൻ്റെ ചാനലല്ലേ ചോദിച്ചു. ആ എൻ്റെ ചാനലാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ആരോടും പറയാതെ ചെയ്തിരുന്നൊരു ചാനലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ ഇങ്ങനെ കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അമ്മേനെ ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചാനൽ തുടങ്ങിയത്. അങ്ങനെ അതിനെക്കുറിച്ചുള്ള ചാനലിനെ കുറിച്ചുള്ളൊരു കാര്യമൊന്നും നമുക്ക് ആദ്യം അറിയില്ലായിരുന്നു. അപ്പം അങ്ങനെ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ് നമ്മുടെ ഒരു കൊച്ചു ചാനൽ. അമ്മേനെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ തന്നെ ഒരുപാട് കടങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ 21 വർഷം ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോഴൊക്കെ നമ്മൾ വാടക കൊടുക്കുക, നമ്മളതായ കാര്യങ്ങൾ, ഡ്രസ്സ്, ഭക്ഷണം അങ്ങനെയൊക്കെയായിരുന്നു പോകുന്നത്. പിന്നെ ഒരു വീട് എന്നുള്ളൊരു സ്വപ്നത്തേക്ക് വന്നത് ലൈഫ് മിഷൻ നിന്നാണ് നമുക്ക് വീട് കിട്ടിയത്, പഞ്ചായത്തിൽ നിന്ന്. അത് അർഹതപ്പെട്ടത് കൊണ്ട് തന്നെ നമുക്ക് ആ വീട് കിട്ടി കേട്ടോ. അപ്പോൾ അതിന് തന്നെ നമ്മളിപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ നമ്മളെ ആധാരം നമ്മൾ സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് പണയം വെച്ചിരുന്നത്. അത്രയും നല്ലൊരു വ്യക്തിയാണ് ഞങ്ങളെ റഷീദ് മാഷ് കേട്ടോ. ആൾ മരിച്ചു പോയി. അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ പടച്ചോനെന്ന് പ്രാർത്ഥിക്കണം. കാരണം നമുക്ക് സ്ഥലം തന്ന് നമ്മളെ ആധാരമൊക്കെ ശരിയാക്കി തന്നിട്ട് നമുക്ക് ലോണ് നമ്മൾ ആധാരത്തിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ. ഒരു സെൻറ്റിന് 60,000 രൂപയായിരുന്നു കേട്ടോ അന്ന്. അപ്പം നമ്മൾ 5 സെൻറ്റാണ് എടുത്തത്. അപ്പോൾ ആധാരം നമ്മൾ അതിൽ ലോൺ എടുത്ത് 1 ലക്ഷം റുപ്യ നമ്മൾ ലോൺ കൊടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ആധാരം വെച്ചു. അങ്ങനെ ഇടയ്ക്ക് നമ്മളെ കല്യാണം, എൻ്റെ കല്യാണമായി. അന്നിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 8-ാം വർഷമാണ് ഈ നവംബർ 6-ാം തീയതിക്ക്. അപ്പോൾ എന്തായി, ആ കല്യാണത്തിന് വേണ്ടിയിട്ട് 50,000 രൂപ അതിന്മേന്ന് വീണ്ടും നമ്മൾ ലോൺ എടുത്തു. അങ്ങനെ ആ കല്യാണം കാര്യങ്ങളൊക്കെ, എൻ്റെ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരുപാട് നാട്ടുകാരും അതുപോലെ തന്നെ നമ്മുടെ പാർട്ടി, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരിയായിരുന്നു. അപ്പോൾ നമ്മുടെ പാർട്ടിയിലുള്ള എല്ലാ ആൾക്കാരും സഹായിച്ചിട്ട് അങ്ങനെയായിരുന്നു നമ്മളെ കല്യാണമൊക്കെ അങ്ങനെ ഉഷാറായിട്ട് കഴിഞ്ഞു പോയി. അതിനിടയിൽ ഇപ്പോൾ 2016 നവംബർ 6-ാം തീയതി കല്യാണം. ഇപ്പോൾ 8-ാം വർഷത്തിലേക്കായിട്ടോ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ കുഴപ്പമില്ലാണ്ട് ഉഷാറായിട്ട് ഇങ്ങനെ പോകുക പറഞ്ഞാൽ നമ്മൾ വാടക വീട്ടിലായിരുന്നു. പക്ഷേ നമ്മൾ വീട് പണിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമുക്ക് ഒരുപാട് ചിലവുകൾ. ലൈഫ് മിഷൻ്റെ വീടെന്ന് പറഞ്ഞാൽ നമുക്കൊരു വീട് കിട്ടിയാൽ പോലും നമ്മൾ ആദ്യം ചെയ്ത് കൊടുത്താലാണ് നമുക്ക് വീടിൻ്റെത് വീട് നമുക്ക് ഓരോ ഗഡുക്കളായിട്ട് പൈസ കിട്ടുക. ലൈഫ് മിഷൻ്റെ വീട് കിട്ടിയവർക്കൊക്കെ അറിയും. കാരണം നമ്മൾ വീട് 4 ലക്ഷം കിട്ടിയാൽ പോലും നമുക്കതിലേറെ ചിലവും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താട്ടി, ഈ ചിലവിൻ്റെ ഒക്കെ ഇടയിൽ നമുക്ക് നമ്മളൊക്കെ ഉണ്ടായിരുന്ന ഓരോ സ്വർണ്ണങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ പരിപാടി വീട് പണി എന്നുള്ളൊരു ഇതിക്ക് തന്നെ ലക്ഷ്യത്തേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് സ്വർണ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഗോൾഡായാലും എല്ലായിടത്തും നമ്മൾ എന്താ പണയം വയ്ക്കും ഇതാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ അമ്മ പറഞ്ഞാൽ അമ്മ ഒറ്റയ്ക്ക് വേണം നയിച്ചിട്ട് വേണം നമ്മൾ പുലർത്താൻ. ഇത്രയും പഠിപ്പിച്ചും ഇതൊക്കെ ആക്കി, പക്ഷെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഒരു കൊച്ചു ചാനൽ തുടങ്ങിയത് കേട്ടോ. എനിക്ക് ആകെയുള്ളൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ ആധാരം അമ്മേൻ്റെ കയ്യിലെടുത്ത് കൊടുക്കുകയെന്ന് കേട്ടോ. ചാനൽ മോണിറ്റൈസും കാര്യങ്ങളൊക്കെ ആയി, പക്ഷേങ്കിൽ നമ്മൾക്ക് ഫസ്റ്റ് റവന്യൂ പോലും കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം അത്രയും വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. വീഡിയോസ് പറഞ്ഞാൽ ഞാനിതിൻ്റെ ഇടയിൽ കൂടെ പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ ഡെലിവറി ശേഷമൊക്കെ നമ്മൾ വീഡിയോ നിർത്തലും താക്കലൊക്കെ വെച്ച് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് പോയാലാണ് നമുക്ക് അതിനൊരു വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുക. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർക്ക് റവന്യൂ ഒക്കെ കിട്ടിയിട്ടോ. എന്നോട് എല്ലാവരും പറയും റവന്യൂ കിട്ടി, എന്താ തമ്പുരു അനക്ക് മാത്രം കിട്ടാതെ ഈ വീഡിയോ നിർത്തിയിട്ടാണ്, അല്ലെങ്കിൽ നല്ലൊരു കണ്ടൻറ്റോ കാര്യങ്ങളോ ഉള്ള വീഡിയോ ചെയ്യേ. എനിക്ക് കണ്ടൻറ്റ് ക്രിയേറ്റീവായുള്ള വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. അതാണ് മെയിൻ കാര്യം. കണ്ടൻറ്റും കാര്യങ്ങളും നമുക്കില്ല, നമ്മളുള്ള വീഡിയോ എടുത്താണ്ട് ഇടുകയാണ്. അതിനനുസരിച്ചുള്ള യൂട്യൂബിൽ എങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്നാലും നമ്മളങ്ങനെ പറഞ്ഞൊരു വീഡിയോ ഇടുന്നുണ്ട്. നമ്മൾ വീട്ടിലെ വിശേഷം എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നൊരു വീഡിയോ ആണ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ നിങ്ങളോടൊരു ഹെൽപ്പ് ചോദിച്ചിട്ടാണ്. ഈ വരുന്ന നവംബർ ആകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ വീടിൻ്റെ ആധാരത്തിന് പുതുക്കണം. ഇപ്പം നമ്മൾ പറഞ്ഞു 1,50,000 രൂപയാണ് നമുക്ക് കടം ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഇടയിൽ കോവിഡ് വന്നതിന് ശേഷം ആ നവംബർ മാസത്തിൽ നമുക്ക് പണിയും കാര്യങ്ങളില്ലല്ലോ. കോവിഡാണെങ്കിലും എന്താണെങ്കിലും എന്താ നമ്മൾ ആധാരത്തിൻ്റെ പലിശ നമ്മൾ കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ സമയത്ത് ആധാരത്തിൻ്റെ പലിശ നമ്മൾ അതിൽ 20,000 രൂപ പുതുക്കിയിട്ടാണ് ആ ആധാരത്തിൽ നിന്ന് പലിശ കൊടുത്തത്. ഇപ്പോൾ ആ ഒരു പലിശ എന്താ 70,000 ആയിട്ടോ, 1,70,000 ആയി. ഇപ്പോൾ നമുക്ക് പലിശ കൂടുതലാണ്. അപ്പോൾ നമുക്കൊരു ഇപ്പം എനിക്കൊരു എൻ്റെ ഇപ്പോൾ മോണിറ്റൈസൊക്കെ ആയി കഴിഞ്ഞിട്ട് എനിക്ക് റവന്യൂ പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു 40% കൂടി എന്താ റെഡി ആയി കഴിഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് റവന്യൂ എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നിങ്ങളെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്നുള്ളൊരിതാണ് എനിക്ക്. നിങ്ങൾ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ, നമ്മൾ വീഡിയോ കാണുകയാണെങ്കിൽ, ഈ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക. ഒരു 5 ഓ 10 ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളൊന്ന് ഹെൽപ്പ്. ആദ്യം റവന്യൂ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പലിശ അടയ്ക്കാനെങ്കിലും കിട്ടട്ടെ എന്നൊരാഗ്രഹമാണ്. നവംബറിലാണ് നമ്മുടെ ലോൺ അടയ്ക്കേണ്ട ഒരു ദിവസം, അതായത് പലിശ പുതുക്കേണ്ട ദിവസം. ഇപ്പോൾ പറഞ്ഞാൽ അമ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ അമ്മ മെഷീൻ കല്ല് കെട്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാലം പഠിപ്പിച്ച് വലുതാക്കി ഇത്രയും കല്യാണമൊക്കെ കഴിപ്പിച്ച് ഒറ്റയ്ക്ക് ഒറ്റ റിസ്കോടെ തന്നെ കേട്ടോ അമ്മ. അച്ഛനുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അച്ഛൻ സെപ്പറേറ്റ് ആണ്. അപ്പോൾ അമ്മ തന്നെയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കാറ്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു കൈത്താങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ തുടങ്ങിയത്. അത് നിങ്ങൾ പല ആൾക്കാരും എൻ്റെ മലപ്പുറം ലൈല താത്താൻ്റെ കണ്ടിട്ടുണ്ടാവും. ലൈല താത്ത എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ആകെ ഒറ്റൊരു ലക്ഷ്യമുള്ളൂ, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയാൽ അമ്മേൻ്റെ കയ്യിൽ ആ ഒരു ആദാനം എടുത്ത് കൊടുക്കുക എന്നുള്ള ലക്ഷ്യം. അതിന് മുന്നേ എനിക്കൊരു ജോലിയും കാര്യങ്ങളും വേണം. ഇപ്പോൾ രണ്ട് കുട്ടികളാണ്, ഒരാൾക്ക് 3 വയസ്സ് നിങ്ങൾക്കറിയാലോ, ഒരാൾക്ക് 1 വയസ്സാണ്. അപ്പോൾ രണ്ടാളെയും ഇട്ടിട്ട് നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പിന്നെ ഞാനും തന്നെ കറക്റ്റായിട്ട് വീഡിയോസ് കാര്യങ്ങളും ഇടുന്നില്ല. ഇടുന്ന വീഡിയോസ് തന്നെ 100 200 300 വ്യൂസ്, അതിൻ്റെ മേലേക്ക് അങ്ങോട്ട് പോകുന്നുമില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എല്ലാവരും ഹെൽപ്പ് ഇപ്പോൾ അത്യാവശ്യമായിട്ടുള്ളൊരു ഹെൽപ്പാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ പറയുന്നത്. കാരണം അമ്മ പറയാം ലോണിന് പുതുക്കാനായില്ലേ, അല്ലാതെ തന്നെ നമുക്ക് ഓരോ ലോണുകൾ ഓരോ കടങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മുത്തൂറ്റുന്നു ഇതെന്നൊക്കെ നമ്മൾ സാധാരണക്കാർക്ക് അറിയാമല്ലോ ഓരോ ലോണുകൾ നമ്മളെടുത്താലുള്ള അവസ്ഥ. ഇപ്പോൾ പറയാം അമ്മയ്ക്ക് കാലുവേദനയാണ്, വെരിക്കോസിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അത് അമ്മയ്ക്ക് അച്ചാർ ഉണ്ണിയപ്പം അങ്ങനെ ഒരു കച്ചവടം ഉണ്ട് കേട്ടോ. അത് നമുക്ക് അൽഹംദുലില്ലാ നമ്മൾ അത് നിത്യ വരുമാനത്തേക്കെന്ന് പറയില്ല, നമ്മൾ നല്ല വരുമാനം കാര്യങ്ങൾ പറഞ്ഞാൽ അത്രയ്ക്കൊന്നും ആയിട്ടില്ല. നമുക്ക് നിത്യ ചിലവിന് അമ്മേൻ്റെ പറഞ്ഞാൽ കൂടുതൽ പൈസ ഇറക്കിയിട്ടുള്ളതല്ല, നമ്മൾ ഉണ്ടാക്കുന്ന അതിനുള്ള സാധനങ്ങൾ വാങ്ങുന്നു, അരി വാങ്ങാനോ അതിനോ പച്ചക്കറി വാങ്ങാനോ അതിൽ നിന്ന് കിട്ടുന്നു, അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ വലിയൊരു ബിസിനസ്സോ കാര്യത്തേക്ക് കടന്നിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓർഡറുകളൊക്കെ കിട്ടുമ്പോൾ നമുക്കതൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ണിയപ്പം ഉണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ, വിളിച്ചറിയിക്കുക. അച്ചാർ നല്ല ഉണ്ണിയപ്പവും ഒക്കെ ഉണ്ട് കേട്ടോ കൊടുക്കുന്ന അമ്മ. അയിനിക്കോടാണ് കച്ചവടം. അയിനിക്കോട് പാണ്ടിക്കാട് നിലമ്പൂർ റോഡാണ് അയിനിക്കോട് അങ്ങാടിയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ കച്ചവടം. ആ വഴി പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് കയറി വാങ്ങണം. അമ്മയുടെ കൊച്ചു കടയുണ്ട്, ഉണ്ണിയപ്പം അച്ചാറൊക്കെ നല്ല ഫ്രഷ് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു കൊച്ചു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഇന്ന് ഞാൻ ചെയ്ത ചെറിയ പരിപാടികളൊക്കെ ആയിട്ടുള്ള ഈവനിങ്ങിൽ നമ്മളൊരു പരിപാടിയായിട്ടുള്ളതാണ് കേട്ടോ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഇതാക്കി. പിന്നെ കുറേ സംസാരിച്ച കാര്യങ്ങളാകുമ്പോൾ നിങ്ങൾക്കും തന്നെ ചിലപ്പോൾ ബോറടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അധികമൊന്നും ഒരു കാര്യങ്ങളും പറയാത്തത് കേട്ടോ. പിന്നെ എന്നാൽ എൻ്റെ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെന്നൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് ആകെ ഉള്ളൊരാഗ്രഹമുള്ളൂ ഈ നമ്മുടെ വീട്ടിൽ നമ്മളെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ കടങ്ങളൊക്കെ ഒന്ന് വീട്ടി കൊടുക്കുക. അല്ലാതെ തന്നെ നമുക്ക് പറഞ്ഞാൽ വീട്ടിൽ ഒരുപാട് എന്താ കടങ്ങളും കാര്യങ്ങളും നമ്മൾ വീട് പണിക്ക് തന്നെ എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടാട്ടോ. അപ്പം നമ്മൾ ഓരോരുത്തർക്കും നമ്മൾ പൈസ കൊടുക്കാണ്ട് അങ്ങനെ നമ്മൾ എന്താ കുറച്ചീച്ചെ കുറച്ചീച്ചൊക്കെ ആയിട്ടാണ് കേട്ടോ ലോൺ എടുത്തിട്ടും അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പൈസയൊക്കെ കൊടുക്കാറുണ്ടായിരുന്നത്. അപ്പം ഇപ്പോൾ പറഞ്ഞാൽ അതിനും പറ്റാത്തൊരവസ്ഥ പറഞ്ഞാൽ ലോണ് കുറേ ലോണുകളുണ്ട്, ഇങ്ങനെ പലിശ പുതുക്കാനും ഇതാക്കാനൊക്കെ ആയിട്ടുള്ള ലോണുകൾ കേട്ടോ. എന്നാലും ഒരാരും അമ്മേനെ ബുദ്ധിമുട്ടിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. ചേച്ചി നിങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നാൽ മതി, ഉള്ളതുപോലെ തന്നാൽ മതി എന്നാട്ടോ പറയുക. അമ്മേനെ എല്ലാവർക്കും ഭയങ്കര ബഹുമാനമാണ് കേട്ടോ. ചേച്ചിയെ ചേച്ചി എന്നാണ് എല്ലാവരും വിളിക്കുക. കാരണം നമുക്ക് നമ്മൾ ബന്ധങ്ങൾ പോലും ഇവിടെ ഇല്ലെങ്കിൽ പോലും അമ്മേനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മൾ ചുറ്റും. പിന്നെ ഞങ്ങളെ അയൽവാസികളാണെങ്കിലും എല്ലാവരും നല്ല ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ.
എല്ലാ കാര്യത്തിനും. ഒരു നേരത്തെ നമുക്ക് അരി ഇല്ലെങ്കിലോ ഇതില്ലെങ്കിലോ ഒക്കെ നമ്മൾക്ക് എല്ലാത്തിനും ഒരു ഹെൽപ്പാണ് കേട്ടോ. പിന്നെ കോവിഡ് കാലത്തൊന്നും നമുക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്നിട്ടില്ല. കാരണം സർക്കാരിൻ്റെ അരിയും സാധനങ്ങളും കിറ്റും ഇതൊക്കെ കിട്ടണോണ്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു അല്ലേ. ആ ഒരു സമയത്ത് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ആർക്കും മലയാളികൾക്ക് ആർക്കും വന്നിട്ടില്ല, അതും കൂടിയും പറയാമല്ലോ. പിന്നെ അതിന് ശേഷം പിന്നെ പണിയൊക്കെ കുറവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്നിനും എന്താ പണി കുറവും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അമ്മ ആദ്യം ഞങ്ങൾ അരിക്കോടത്ത് അപ്പുവേട്ടൻ്റെ കൂടെയായിരുന്നു പണിയെടുത്തിരുന്നത്. പിന്നെ തന്നെ പണിയും കാര്യങ്ങളൊക്കെ കുറവായപ്പോൾ ഒരു ബുദ്ധിമുട്ട്. പിന്നെ അപ്പുവേട്ടനും തന്നെ അമ്മയും അപ്പുവേട്ടനും മാത്രമല്ലേ പണിയെടുക്കൽ, അപ്പോൾ വേറെ പോകാനൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ അമ്മയും കൂടി ഇപ്പം അമ്മ എന്ന് പറഞ്ഞാൽ സ്വന്തം ഒരു എന്തെങ്കിലും ഒരു ബിസിനസ് ഇല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് അമ്മ സ്വന്തമായിട്ടൊരു ഉണ്ണിയപ്പം ഇതൊക്കെ കച്ചവടം നടത്തി. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല, ആൾക്കാരൊക്കെ വാങ്ങലും ഇതാക്കലൊക്കെ തുടങ്ങി. അപ്പോഴും തന്നെ പണിക്ക് അപ്പോഴൊന്നും പണിയില്ലാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അപ്പോഴും വേറെ സൈറ്റിലേക്ക് പോയി. അപ്പോൾ അവർക്കൊരു ഉപകാരമായി. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ അമ്മേൻ്റെ ഒരു അനിയനാണ് കേട്ടോ ഞങ്ങൾ അപ്പേട്ടനും. അത്രയും ഹെൽപ്ഫുള്ളാണ് അപ്പേട്ടനും അപ്പേട്ടൻ്റെ ഫാമിലിയും. സിന്ധു ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അമ്മേൻ്റെ ഒരു അനിയത്തി പോലെയാണ്, അതുപോലെ തന്നെ അമ്മേൻ്റെ ഒരു അനിയൻ പോലെയാണ്. അത്രയും ഹെൽപ്പാണ് കേട്ടോ അവർ. അവരൊക്കെയാണ് ഞങ്ങളൊരു കുടുംബം എന്ന് പറഞ്ഞാൽ. അപ്പം എന്നെക്കൊണ്ട് കഴിയാവുന്നത് അവരെയൊക്കെ എല്ലാവരെയും നോക്കുക. പെണ്ണൊരു മോളാണ് ഉള്ളത്, പൊന്നൂസ്, അവരൊരു കുട്ടിയുള്ളത്. അപ്പോൾ അവരെ ഫാമിലീനെ ആയാലും നമ്മുടെ ഫാമിലീനെ ആയാലും എനിക്ക് എന്നെക്കൊണ്ട് കഴിയുന്ന ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് നമ്മൾ യൂട്യൂബ് കൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ പല കൂട്ടുകാരും നമ്മൾ വീഡിയോ കാണുന്നുണ്ടാവില്ലേ. അപ്പോൾ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൊച്ചു ചാനലാണ് ഞാൻ ഈ ഒരു ലക്ഷ്യം എനിക്ക് ഇത്ര മാത്രമേ ഉള്ളൂ, എൻ്റെ വീട്ടുകാരെ ഒന്ന് സഹായിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഞാനൊരു കൊച്ചു ചാനൽ തുടങ്ങിയത് കേട്ടോ. എവിടെയും എത്താത്തതുകൊണ്ടാണ് മോണിറ്റൈസ് ആയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് എമൗണ്ടെങ്കിലും നമുക്ക് നവംബറിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പലിശയ്ക്ക് എന്ന് പറഞ്ഞാൽ 19-20 രൂപയാവും പലിശയ്ക്ക് കേട്ടോ, പലിശ അടയ്ക്കേണ്ടത്. അപ്പോൾ ആ ഒരു രൂപയ്ക്കെങ്കിലും എന്തെങ്കിലും ഒരു 10 രൂപ കിട്ടുകയാണെങ്കിൽ പോലും അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ ആവുമല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. കാരണം നല്ല റീച്ചുള്ള ചാനലിലൊക്കെയാണ് കൂടുതൽ എമൗണ്ടൊക്കെ കിട്ടുക. നമ്മളിത് അത്ര വ്യൂ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അധികം വലിയ എമൗണ്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒരു 8 രൂപ 10 രൂപ കിട്ടുകയാണെങ്കിൽ അത്രയും അമ്മയ്ക്കൊരു ഹെൽപ്പ് ചെയ്യാൻ എന്നെ കൊണ്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് കൊടുക്കാമല്ലോ എന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തേക്കൊരു കൊച്ചു വീഡിയോ എത്ര മാത്രം പറഞ്ഞുകൊണ്ട് കേട്ടോ. എല്ലാവർക്കും ഓരോ കാര്യങ്ങൾ അടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ മറ്റൊരു ദിവസം നിങ്ങളുടെ മുന്നിൽ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാ കൂട്ടുകാരോടും.